യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കാലുകുത്തിയാൻ അനുവദിക്കില്ല എന്ന SFI വെല്ലുവിളി കഴിഞ്ഞ ദിവസം തന്നെ Governor ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെ കോഴിക്കോട് എത്തുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ തന്നെ താമസിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച, അതായത് നാളെ കോഴിക്കോട് എത്തുന്ന Governor ഗസ്റ്റ് ഹൌസിൽ താമസിക്കാനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എങ്കിലും വെല്ലുവിളിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ഇതോടെ പോലീസ് ഇപ്പോൾ ശരിക്കും പുലിവാല് പിടിച്ച അവസ്ഥ. Z+ വിഭാഗം സുരക്ഷയുള്ള ഗവർണർക്ക് സുരക്ഷ ഒരുക്കിയേ മതിയാകൂ. ഗവർണർക്കെതിരെ നിൽക്കുന്നത് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയുമാണ്. അതുകൊണ്ട് തന്നെ രംഗം കൈവിട്ടു പോകാതിരിക്കേണ്ടത് പോലീസിന്റെ ആവശ്യം തന്നെയാണ്. വെള്ളിയാഴ്ച ഇന്റലിജൻസ് ADGPയുടെ നേതൃത്വത്തിൽ ഇന്ന് ഗവർണർക്ക് ഒരുക്കേണ്ട സുരക്ഷാ വിലയിരുത്തൽ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് തീരുമാനിക്കും. തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ SFI അതിക്രമത്തിൽ ആദ്യം ദുർബല വകുപ്പുകൾ എടുക്കുകയും തുടർന്ന് രാജ്ഭവനിൽ നിന്ന് അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് ഗവർണർക്കെതിരായ ആക്രമണത്തിനുള്ള പ്രത്യേക വകുപ്പ് ചുമത്തുകയുമായിരുന്നു. ഗവർണറുടെ യാത്രാ റൂട്ട് പോലീസ് ഉദ്യോഗസ്ഥനെ ചോർത്തി നൽകിയെന്ന ആരോപണവും പോലീസ് സേനയ്ക്ക് നാണക്കേടാണ് ഉണ്ടാക്കിയത്. പോലീസിന്റെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായാൽ CISF പോലെയുള്ള കേന്ദ്രസേനയെ ഗവർണറുടെ സംരക്ഷണം ഏൽപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടാകാം. ഇതിന് സംസ്ഥാന പോലീസിന്റെ അനുമതി വേണ്ട, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം മാത്രം മതിയാകും. ഗവർണറെ ക്യാമ്പസുകളിൽ കയറ്റില്ല എന്ന തരത്തിൽ തെരുവിൽ പ്രതിഷേധമുണ്ടായാൽ ആ വഴി തേടാനുള്ള ആലോചനയും അണിയറയിൽ സജീവമാണ്. കേന്ദ്രസേന ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുന്നത് പോലീസിന് നാണക്കേടും. വെള്ളിയാഴ്ച കോഴിക്കോടെത്തുന്ന Governor നാളെ പാണക്കാട്ടെ വിവാഹത്തിൽ പങ്കെടുത്ത് തിങ്കളാഴ്ച തിരുവനന്തപുരത്തേക്ക് മടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. Z+ കാറ്റഗറിയിലുള്ള ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നേരെയുണ്ടാകുന്ന ഒരേ പ്രതിഷേധങ്ങളോട് പോലീസിന്റെയും സർക്കാരിന്റെയും LDFന്റെയും രണ്ടുതരം സമീപനമാണ് രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉയർത്തുന്നത്. നവകേരള യാത്രയ്ക്കു നേരെ KSU youth Congress പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥിതിയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ ഷൂ എയറുണ്ടായപ്പോൾ ആ പ്രതിഷേധത്തിന് പോലും കനം വെച്ചിരുന്നു. UDFിലെ യുവനിരയുടെ പ്രതിഷേധം അവഗണിച്ചു നീങ്ങുക എന്നതായിരുന്നു സർക്കാരിന്റെ സമീപനം. പ്രതിഷേധക്കാരെ കായികമായി നേരിട്ട് ഒതുക്കാനാണ് CPM ശ്രമിച്ചത്. സമരക്കാരെ കൈകാര്യം ചെയ്യാൻ പാർട്ടിക്കാർക്ക് അവസരം നൽകുന്ന സമീപനമാണ് പോലീസും സ്വീകരിച്ചത്. എന്നാൽ ഒരു പോലീസിനെയും സഹായം വേണ്ട, എന്റെ നേർക്ക് വരുന്ന ആരെയും ഞാൻ ഒറ്റയ്ക്ക് നേരിടുമെന്ന മനോധൈര്യത്തിൽ തന്നെയാണ് Governor SFIക്കാരുടെ നേരെ ഇറങ്ങിയത്. Governor ഇറങ്ങിയതും അതുവരെ നിലവിളിച്ചും പ്രതിഷേധിച്ചുമൊക്കെ നിന്നവർ പലയിടങ്ങളിലായി ചിതറിയോടുന്ന കാഴ്ചയും പിന്നീട് കണ്ടിരുന്നു. പോലീസിന്റെ നിലപാടിനെ കോടതി തന്നെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഗവർണർക്ക് നേരെയുള്ള SFI പ്രതിഷേധത്തിൽ പോലീസ് പ്രതിക്കൂട്ടിൽ ആകുന്നത്. തനിക്ക് നേരെ ആക്രമണം നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് ഗവർണറുടെ ആരോപണം. പ്രതിഷേധക്കാരെ എത്തിച്ചത് പോലീസ് വാഹനത്തിലാണെന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഒരേ കാറ്റഗറി സുരക്ഷയുള്ള മുഖ്യമന്ത്രിക്കും ഗവർണർക്കും സുരക്ഷാ ക്രമീകരണത്തിൽ രണ്ടു തരം സമീപനമാണ് പോലീസ് സ്വീകരിച്ചത്.